നമസ്കാരം. പശ്ചിമേഷ്യയിൽ യുദ്ധസന്നാഹം മുറുകുന്നതിനിടെ അമേരിക്കയിൽ നിന്ന് വൻതോതിൽ ആയുധം വാങ്ങാൻ കരാർ ഒപ്പിട്ട് israel. ഇരുപത് ബില്യൺ ഡോളർ വില വരുന്ന ആയുധങ്ങളാണ് israel അമേരിക്കയിൽ നിന്ന് വാങ്ങുന്നത്. ഇവയിൽ ഭൂരിപക്ഷവും വിമാനങ്ങളാണ്. എഫ് പതിനഞ്ച് ഇനത്തിൽപ്പെട്ട അൻപത് വിമാനങ്ങൾക്കാണ് israel ഇപ്പോൾ ഓർഡർ നൽകിയിരിക്കുന്നത്. ആയുധ കരാറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് കഴിഞ്ഞ ദിവസം അമേരിക്കൻ സർക്കാർ അനുമതി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രായേലിന് ആയുധങ്ങൾ നൽകുന്നതിനെതിരെ അമേരിക്കയിൽ തന്നെയുള്ള പല മനുഷ്യാവകാശ സംഘടനകളും അതുപോലെ ഭരണകക്ഷിയിൽപ്പെട്ടവർ തന്നെയും എതിർപ്പ് പ്രകടിപ്പിച്ച സാഹചര്യത്തിൽ കൂടിയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു വലിയ ആയുധ ഇടപാടിന് ഇരു രാജ്യങ്ങളും തമ്മിൽ കരാറാകുന്നത്. നേരത്തെ america ഇസ്രായേലിന് നൽകാമെന്നേറ്റിരുന്ന അതീവ പ്രഹര ശേഷിയുള്ള ബോംബുകളും മറ്റും ഇസ്രായേലിന് കൈമാറുന്നത് താൽക്കാലികമായി ബൈഡൻ ഭരണകൂടം മരവിപ്പിച്ചിരുന്നു. ഇത് ഗാസയിലെ ജനവാസ മേഖലകളിൽ israel പ്രയോഗിക്കും എന്ന ആരോപണത്തെ തുടർന്നാണ് america ഇതിൻ്റെ വിതരണം നിർത്തിവെച്ചിരുന്നത്. തുടർന്ന് israel ഇക്കാര്യത്തിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുക വരെ ചെയ്തിരുന്നു. എന്നാൽ israel പ്രധാനമന്ത്രി benjamin netanyahu ഈയിടെ america സന്ദർശന വേളയിലായിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിലുള്ള വലിയൊരു ആയുധ വ്യാപാരം സംബന്ധിച്ച ധാരണയിലെത്തിയത് എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. ഇസ്രായേലിൻ്റെ പരമാധികാരവും സ്വാതന്ത്ര്യവും സുരക്ഷയും എല്ലാം അത് ഉറപ്പാക്കുന്ന കാര്യത്തിൽ america പ്രതിജ്ഞാബദ്ധമാണ് എന്നാണ് ഇപ്പോൾ വിദേശകാര്യ വകുപ്പ് ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കിയിരിക്കുന്നത്. ഗാസയിൽ വെടിനിർത്തൽ തീരുമാനമാകുന്നതുമായി ബന്ധപ്പെട്ട് നാളെ കെയ്റോയിലോ ഖത്തറിലോ അമേരിക്കയും ഈജിപ്തും ഖത്തറുമെല്ലാം മുൻകൈയെടുത്ത് നടക്കാനിരിക്കുന്ന ഒത്തുതീർപ്പ് ചർച്ചകളുടെ കൂടി പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ആയുധ കരാർ നിലവിൽ വന്നത് എന്നുള്ളത് ഒരുപക്ഷെ വലിയ വിമർശനത്തിന് തന്നെ ഇടയാക്കാനുള്ള സാഹചര്യമുണ്ട്. എന്നാൽ ഇസ്രായേലിനെ സംബന്ധിച്ച് അവർ ഇപ്പോൾ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ് ആ ഭീഷണി നേരിടുന്നത്. ഒരു ഭാഗത്ത് ഇറാൻ, മറ്റൊരു ഭാഗത്ത് ഹിസ്ബുള്ള, ഹൂതി, hamas തീവ്രവാദികൾ തുടങ്ങിയ എല്ലാവരിൽ നിന്നുമുള്ള ഈ ആക്രമണങ്ങൾ നേരിടുന്നതിന് വേണ്ടിയായിരിക്കാം ഒരുപക്ഷെ ഇത്രയധികം ആയുധങ്ങൾ വാങ്ങാൻ ഇപ്പോൾ israel തീരുമാനിച്ചിട്ടുള്ളത്. ഇവയിൽ വളരെ പ്രധാനമായിട്ടുള്ളൊരു കാര്യം വിമാനങ്ങളുടെ വിൽപ്പന തന്നെയാണ്. ഇപ്പോൾ തന്നെ ഇസ്രായേലിൻ്റെ കൈവശം അമേരിക്കൻ നിർമ്മിത എഫ് പതിനഞ്ച് ഉൾപ്പെടെയുള്ള നിരവധി യുദ്ധവിമാനങ്ങളുണ്ട്. എങ്കിലും അവരെ സംബന്ധിച്ചിടത്തോളം അമ്പത് പുതിയ വിമാനങ്ങൾ കൂടി വാങ്ങുക, അത് എഫ് പതിനഞ്ച് ഇനത്തിൽപ്പെട്ടതെന്ന് പറയുമ്പോൾ അത് ഇറാൻ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്കൊരു വൻ ഭീഷണി തന്നെയാണ് ഉയർത്താൻ സാധ്യതയുള്ളത്. കാരണം അത്രയും ഉയരത്തിൽ പറന്ന് നിരീക്ഷണം നടത്താനും ആക്രമിക്കാനുമെല്ലാം തക്ക ശേഷിയുള്ള വിമാനങ്ങളാണ് എഫ് പതിനഞ്ച് ഇനത്തിൽപ്പെട്ട യുദ്ധവിമാനങ്ങൾ. ബോയിങ് കമ്പനിയാണ് ഇവ നിർമ്മിക്കുന്നത്. ഏതായാലും അമേരിക്കയെ സംബന്ധിച്ച് ഇസ്രായേലിനോട് എക്കാലത്തും അവർ പുലർത്തിയിരുന്ന ഈ ഒരു പ്രതിരോധ കൂട്ടായ്മയുടെ അല്ലെങ്കിൽ പ്രതിരോധ പങ്കാളിത്തത്തിൻ്റെ കൂടി ഭാഗമായി മാറുകയാണ് ഇത്രയും വലിയ ഒരു ആയുധ കരാർ ഒപ്പിടുന്നതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.